നമസ്കാരം. ഇന്നലെ നമ്മുടെ എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ വാർഷിക ദിനമായിരുന്നു. ഇന്നലെ ഏറ്റവും വലിയ പ്രത്യേകത, രാജ്യം മുഴുവൻ ആശ്ചര്യത്തോടെ പേടിയോടെ സ്തംഭിച്ചു നിന്ന് കണ്ട ഒരു കാഴ്ച. കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി മുതൽ വിവിധ വകുപ്പുകൾ വരെ ഗാന്ധിക്ക് മുകളിൽ ഗാന്ധിയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായിരുന്ന വി ഡി സവർക്കറെ പ്രതിഷ്ഠിച്ച ഭരണകൂടത്തിൻ്റെ തീരുമാനത്തിൻ്റെ അടയാളം കണ്ടപ്പോഴാണ്. ഈ സാഹചര്യത്തിൽ ഇന്നലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ന്യൂസ് ചാനലുകളുടെ ചർച്ച എന്തൊക്കെയായിരുന്നു? പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തുന്ന അതത് ചാനലുകളിലെ എഡിറ്റോറിയൽ സ്വഭാവമുള്ള പരിപാടികളാണല്ലോ. അപ്പോൾ ചാനലിൻ്റെ കാഴ്ചപ്പാട് കൂടി അതിനകത്തുണ്ടാവും. അപ്പോൾ എന്തായിരുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോയുടെ വിശദാംശത്തിലേക്ക് വരാം. ഒന്നാമത്തേത് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ചയാണ്. പതിവ് പോലെ പിണറായി വിജയനെ ചീത്ത വിളിക്കുന്ന ഒരു പരിപാടിയായിരുന്നു. സീസറുടെ ഭാര്യ എന്ന തലക്കെട്ടിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ചർച്ച. രണ്ടാമത്തേത് മനോരമ ന്യൂസ് പൊളിച്ചടുക്കുമോ നാരി ശക്തി എന്ന തലക്കെട്ടിലായിരുന്നു. അടുത്തത് ട്വൻറ്റി ഫോർ ന്യൂസ് ചങ്ങലക്കിടണ്ടേ പട്ടികളെ എന്ന ന്യൂസ് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ചർച്ചയായിരുന്നു. മൂന്നാമത്തേത് മാതൃഭൂമി പെൺമക്കൾ അമ്മയെ രക്ഷിക്കുമോ എന്നുള്ളതാണ്. ഇതായിരുന്നു പ്രധാന ചാനലുകളുടെ ചർച്ച. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഏഷ്യാനെറ്റ് ന്യൂസിനൊപ്പം സ്ഥിരമായി മത്സരിക്കുന്ന റിപ്പോർട്ടർ ടി വിയാണ് ഈ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പ്രശ്നത്തെ ഗൗരവത്തിൽ കണ്ടത്. ഗാന്ധി നിന്നയോ എന്ന തലക്കെട്ടിൽ സ്മൃതി പരുത്തിക്കാട് ഒരു ചർച്ച നടത്തി. മറ്റൊന്ന് അവരുടെ മീറ്റ് the editors എന്ന എഡിറ്റോറിയൽ പരിപാടി തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് അപമാനമോ എന്ന ചർച്ച നടത്തി. ഒരേ ഒരു ആശ്വാസം റിപ്പോർട്ടർ ടി വിയുടെ ആ ചർച്ചയും അവരുടെ എഡിറ്റോറിയൽ ചർച്ചയുമായിരുന്നു. പിന്നെ ഗാന്ധിക്ക് മുകളിലോ സവർക്കർ ടൈറ്റിൽ കൈരളി മുതലുള്ള മറ്റ് ചാനലുകളുടെ ചർച്ചയൊക്കെ ഉണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നത് മലയാളത്തെ നയിക്കുന്ന ചാനലുകളുടെ ഭൂരിപക്ഷ സംഘം എന്തൊക്കെയാണെന്നുള്ള ചർച്ച നടത്തിയത് എന്നുള്ളതായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്നലെ ഈ ഓരോ ഇന്ത്യക്കാരൻ്റെയും ഉള്ളിൽ ആഘാതമുണ്ടാക്കിയ ഒരു തീരുമാനം നടപ്പാക്കപ്പെട്ടൊരു ദിവസമാണ്. മാത്രമല്ല, അങ്ങനെ ഗാന്ധിക്ക് മേലെ ഗാന്ധിയേക്കാൾ വലിയൊരാളാക്കി അടയാളപ്പെടുത്തപ്പെടുമ്പോൾ അതിന് ആസൂത്രിതമായി ചരട് വലിക്കുന്ന സംഘം പിന്നിലുണ്ട്. ആർ എസ് എസ് ആണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട അതിനുശേഷമുള്ള പ്രവർത്തനങ്ങളിലെ മുഖ്യ പ്രയോക്താവ്. അതിനുവേണ്ടി പ്രയോക്താവ് മാത്രമല്ല, അതിനുവേണ്ടി പ്രയത്നിച്ച സംഘം എന്നുള്ള നരേന്ദ്രമോദിയുടെ പ്രസ്താവനയും ഇതിനോട് ചേർത്ത് വായിച്ചുകൊണ്ടാണ് രാജ്യം ചർച്ച ചെയ്തത്. ഈ സാഹചര്യത്തിലാണ് നമ്മുടെ മലയാളം വാർത്താ ചാനലുകൾ, നമ്മുടെ നിയന്ത്രിക്കുന്ന മാധ്യമങ്ങൾ എങ്ങനെയാണ് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് എന്ന തോന്നൽ, ആശ്ചര്യം ഒക്കെ ഉണ്ടാക്കും വിധത്തിലുള്ള അവരുടെ ചാനൽ ചർച്ചകളുടെ വിഷയം ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചത്. ഇന്നോ പിന്നീട് എന്താണ് നടക്കുന്നത്? ഇങ്ങനെ ഒരു തീരുമാനം അവിടെ ഉണ്ടാക്കിയതിന് ശേഷം കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പ്രതികരണങ്ങൾ എന്തായിരുന്നു? പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ പ്രതികരണങ്ങൾ ഉൾപ്പെടെ പ്രതിപക്ഷമൊക്കെ സാധാരണ നിരന്തരമായി ഇപ്പോൾ സി പി എമ്മിനെതിരായി ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുണ്ട്. എന്താണ് ബി ജെ പിയുമായി ഈ സബൂറാക്കുന്ന ചർച്ചകൾ, ഒത്തുതീർപ്പ് ചർച്ചകൾ നടക്കുന്നു എന്ന് പറഞ്ഞ അജിത് കുമാറിനെ മുൻനിർത്തിക്കൊണ്ട് നടക്കുന്ന ഒരു ഭാഗത്ത് നടക്കുന്ന ചർച്ച, അജിത് കുമാറിനെതിരായ കേസ് അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായ കേസിൻ്റെ ഉള്ളടക്കം എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് അത് സി പി എമ്മിൻ്റെ ഒത്തുതീർപ്പ് എന്ന മട്ടിലാണ് ഇവിടെ ചർച്ച നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവം ഇന്നലെ ഉണ്ടായിട്ട് അതിനെക്കുറിച്ച് മിണ്ടാതെ ഇന്ന് ആ സംഭവത്തിൻ്റെ ഗൗരവ ജനങ്ങളിൽ നിന്ന് മാറ്റും വിധത്തിലുള്ള മറ്റൊരു ചർച്ചയിലേക്ക് അജിത് കുമാറിനെ ബന്ധപ്പെടുത്തിയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പോകുന്നത്. ആത്യന്തികമായി ആർക്കാണ് ആർക്ക് വേണ്ടിയാണ് ജോലി ചെയ്യുന്നതെന്ന് സംശയിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് വാർത്താ ചർച്ചകളിൽ തന്നെ കാണുന്നത്. രണ്ടാമതായി ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കേണ്ടത് പ്രതിപക്ഷത്തിൻ്റെ പ്രതികരണമാണ്. ഗോൾവാക്കറുടെ ചിത്രത്തിൽ വിളക്ക് വെച്ചു എന്ന ആരോപണം, ആരോപണമല്ല, അദ്ദേഹം അങ്ങനെ വിളക്ക് വെച്ചു എന്നുള്ള പ്രവർത്തനം ചെയ്ത വി ഡി സതീശൻ ഇത്തരം കാര്യങ്ങളിലൊക്കെ മൗനം പാലിക്കുന്നതും പ്രതിപക്ഷത്തിൻ്റെ സമീപനം അതിൽ നിന്നൊക്കെ മാറി നടക്കുന്നതും നമുക്ക് കാണാം. എന്നിട്ട് മേൽപ്പാളിയിൽ ഉണ്ടാക്കപ്പെടുന്ന വലിയ വിമർശനമാണ് സംഘപരിവാറിനെതിരെ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചില വിഷയങ്ങളിൽ കൈവെക്കുകയും ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള സംഘങ്ങൾ അതിന് ഇതാണ് യഥാർത്ഥ വിമർശനം, ഇത് ചെയ്തില്ലെങ്കിൽ നിങ്ങളവിടെ ഒത്തുതീർപ്പാക്കുന്ന ആളുകളാണ് എന്ന ഭീഷണി മുന്നിൽ വയ്ക്കുകയും അതിന് നറേറ്റീവ്സ് ഉൽ ഉൽപ്പാദിപ്പിച്ച് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ ഇത്ര ഗൗരവത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു വിഷയത്തോടെടുത്ത സമീപനം മാത്രം മതി എന്താണ് കേരളത്തിൽ ഈ തരത്തിലുള്ള പ്രതിപക്ഷ സംഘത്തിൻ്റെ ഉദ്ദേശം എന്ന് വ്യക്തമാക്കാൻ. എന്തായാലും ഇങ്ങനെയുള്ള പ്രതികരണങ്ങളും വന്നില്ല. ഏറ്റവും ഒടുവിൽ ഇന്നും മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട ഗൗരവമേറിയ ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ് ഗുരുതരമായൊരു കാര്യം. ഇന്ന് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇത് സംബന്ധിച്ച് കടുത്തൊരു വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ആ വിമർശനം നമ്മൾ കേൾക്കേണ്ടതാണ് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ വീഡിയോയിൽ ആ വിമർശനം ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫേസ്ബുക്കിൽ അദ്ദേഹം എഴുതിയ കാര്യം ശ്രദ്ധിക്കണം. പിണറായി ഗാന്ധിവധത്തെ തുടർന്ന് നിരോധിക്കപ്പെട്ട ആർ എസ് എസിനും വധഗൂഢാലോചനയിൽ വിചാരണ നേരിട്ട വി ഡി സവർക്കർക്കും സ്വാതന്ത്ര്യത്തിൻ്റെ പിതൃത്വം ചാർത്തിക്കൊടുക്കാനുള്ള ശ്രമം ചരിത്ര നിഷേധമാണ് എന്നാണ് പറയുന്നത്. ബാക്കി അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവരെ മഹത്വവൽക്കരിക്കാൻ സ്വാതന്ത്ര്യ ദിനം തന്നെ തെരഞ്ഞെടുത്തത് സ്വാതന്ത്ര്യ സമരത്തെ അപമാനിക്കാനാണ്. ഈ അപഹാസ്യ നടപടികൾ കൊണ്ടൊന്നും ആർ എസ് എസിനെ പോലെ വിഭജന രാഷ്ട്രീയത്തിൻ്റെ വിഷലിപ്തമായ ചരിത്രമുള്ള വർഗീയ സംഘടനയെ വെള്ളപൂശാനാകില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ ആർ എസ് എസിനെ മഹത്വപ്പെടുത്താൻ ഉപയോഗിച്ചത് ആ ദിനത്തെ തന്നെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിൻ്റെ സ്വാതന്ത്ര്യദിനാശംസ കാർഡിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ വി ഡി സവർക്കർ പ്രതിഷ്ഠിച്ചത് കൂട്ടി വായിക്കുമ്പോൾ വിപുലമായ ഗൂഢാലോചനയുടെ ഭാഗമാണ് ഇതൊക്കെ എന്നാണ് തെളിയിക്കപ്പെടുന്നത്. സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ ഭയപ്പെടുന്നവരുടെ വെപ്രാളമാണ് പ്രകടമാകുന്നത്. ജാതി, മത, വേഷ, ഭാഷാ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇന്ത്യക്കാർ ഒരുമിച്ചാണ് ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്നത്. ഒറ്റുകാരുടെ വേഷമായിരുന്നു അന്ന് ആർ എസ് എസിന്. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന പ്രത്യയശാസ്ത്ര സങ്കല്പങ്ങളോട് പരസ്യമായി വിപ്രതിപത്തി പ്രകടിപ്പിച്ചവരാണ് ആർ എസ് എസ്. നാനാത്വത്തിൽ ഏകത്വം ഉയർത്തിപ്പിടിക്കുന്ന ഇന്ത്യൻ ദേശീയതയ്ക്ക് പകരം ഭൂരിപക്ഷ വർഗീയതയിലൂന്നിയ ഹിന്ദുത്വ ദേശീയതയാണ് അവർ ഉയർത്തിപ്പിടിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയാറിന് കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അന്തിമ അംഗീകാരം നൽകിയപ്പോൾ ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതിയെ ഉയർത്തിപ്പിടിക്കണം എന്നാണ് ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസർ മുഖപ്രസംഗം എഴുതിയത്. കൊളോണിയൽ ഭരണകൂടത്തിന് മുന്നിൽ സാഷ്ടാംഗ പ്രണാമം നടത്തി മാപ്പിരന്ന വി ഡി സവർക്കർ അധ്യക്ഷനായുള്ള ഹിന്ദു മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ ബഹിഷ്കരിക്കുവാനാണ് തീരുമാനിച്ചത്. ഇതേ സവർക്കറിനെയാണ് മഹാത്മാഗാന്ധിക്ക് പകരം സ്വാതന്ത്ര്യ സമര നായകനായി സംഘപരിവാർ എഴുന്നള്ളിക്കുന്നത്. സ്വാതന്ത്ര്യ സമര ഘട്ടങ്ങളിലാകെ അതിനോട് പിന്തിരിഞ്ഞു നിന്ന ആർ എസ് എസ് ദേശീയ പ്രസ്ഥാനത്തിൽ തങ്ങൾക്കും പങ്കുണ്ടെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള വ്യാജ ആഖ്യാനങ്ങളിലാണ് വ്യാപൃതരാകുന്നത്. പുന്നപ്ര വയലാറിൽ വെടിയേറ്റു വീണ അനശ്വര രക്തസാക്ഷികളെയും വാഗൺ കൂട്ടക്കൊലയിൽ മരിച്ചു വീണ ധീര രക്തസാക്ഷികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാൻ വ്യഗ്രത കാട്ടിയവരാണ് ഇപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുപറ്റാൻ വരുന്നത് എന്ന് കാണണം. ആഗസ്റ്റ് പതിനാലിന് വിഭജന ഭീതിയുടെ ഓർമ്മ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യ ദിനത്തോട് എന്ത് മതിപ്പാണുള്ളത്? വെറുപ്പിൻ്റെയും വർഗീയതയുടെയും കലാപങ്ങളുടെയും വിഴുപ്പ് ഭാരമാണ് ആർ എസ് എസ് പേറുന്നത്. മനുഷ്യത്വ വിരുദ്ധമായ വിഭാഗീയതയുടെ പ്രത്യയശാസ്ത്രം ചുമന്ന് നടക്കുന്നവർക്ക് കൈയിട്ട് വാരാനുള്ളതല്ല ഇന്ത്യയുടെ മഹിതമായ സ്വാതന്ത്ര്യ സമര ചരിത്രം. അത്തരക്കാരുമായി തുല്യപ്പെടുത്താനുള്ളതല്ല ഗാന്ധിജിയുടെയും ഭഗത് സിംഗിൻ്റെയും രക്തസാക്ഷികളുടെയും സ്മരണ. മനുഷ്യസ്നേഹത്തിൻ്റെയും പാരസ്പര്യത്തിൻ്റെയും ചരിത്രത്തെ കുഴിച്ചുമൂടി വെറുപ്പിന് പകരം വയ്ക്കാനുള്ള ഏതു നീക്കത്തെയും രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് നേരിടേണ്ടതുണ്ട് എന്നാണ് മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇത് സംബന്ധിച്ച വിമർശനം ഉന്നയിക്കുന്നത്. ഇന്ന് ഈ രണ്ടാം ദിവസത്തിൽ പോലും കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അതൊരു എഡിറ്റോറിയൽ ചർച്ചയ്ക്കുള്ള വിഷയമാകാതിരിക്കാൻ, ഞാൻ റിപ്പോർട്ടർ ടി വിയുടെ നീക്കം മറന്നുകൊണ്ടല്ല പറയുന്നത്, അങ്ങനെ ആകാതിരിക്കാൻ ഒരേ ഒരു കാരണമേ ഉള്ളൂ, അതിൽ വസ്തുതയുണ്ട്, അത് സംഘപരിവാറിനെ പൊള്ളിക്കും എന്നുള്ളത് കൊണ്ടാണ് എന്ന ആരോപണം വന്നാൽ അത് നിഷേധിക്കുക എളുപ്പമല്ല. കാരണം ഇന്നത്തെ ചർച്ചയും നോക്കുക. ഇന്ന് കേരളത്തിലെ വാർത്താ ചാനൽ ചർച്ചകളിൽ ഇപ്പോൾ രാവിലെ മുതൽ വരുന്ന വാർത്തകളിൽ പ്രധാനം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള ഗവർണർ അർലേക്കറുടെ സൽക്കാരത്തിൽ പങ്കെടുക്കാതെ മാറി നിന്നു. അപ്പോൾ മൂപ്പർക്ക് അതൃപ്തിയുണ്ട് എന്നാണ് ഇന്നത്തെ ചർച്ച, ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. ഒപ്പം ഈ പ്രശ്നത്തെ ലളിതവൽക്കരിക്കും വിധത്തിൽ എതിർക്കുന്നവർ ഒത്തുതീർപ്പുകാരാണ് എന്ന കൊട്ടേഷൻ നടപ്പാക്കുന്ന രീതിയിലുള്ള, നമ്മൾ നേരത്തെ ജമാഅത്തെ ഇസ്ലാമി മീഡിയ വണ്ണൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യത്തെ നിരന്തരമായി പറയുന്നുണ്ടായിരുന്നു. കടുത്ത സംഘപരിവാർ വിരുദ്ധരെ മുഴുവൻ അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ ആളുകളാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഇല്ലാതാക്കുക എന്നുള്ള പണി. അതിനായുള്ള ചർച്ചകൾ ഇന്ന് നടക്കുന്നത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതായത് എം ആർ അജിത് കുമാറിനെ കുറിച്ചുള്ള വിജിലൻസ് റിപ്പോർട്ടിൻ്റെ വാർത്തകൾ നിരന്തരമായി തുടർന്ന് വരുന്നുണ്ട്. അത് ഇന്നലെയും ചർച്ചയാണ്, കഴിഞ്ഞ മിനിയാന്നും ചർച്ചയാണ്. ഇന്ന് അത് വീണ്ടും എടുത്ത് ഈ തരത്തിൽ ഒത്തുതീർപ്പിൻ്റെ ചർച്ച, ഒത്തുതീർപ്പിൻ്റെ ഉദാഹരണം എന്ന നിലയിൽ മാധ്യമങ്ങൾ വലിയ തോതിൽ ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിൻ്റെ ജെന്യൂനിറ്റി ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷേ ഇന്നലെ സംഘപരിവാറിൻ്റെ ഈ നീക്കത്തെ ഗൗരവത്തിൽ പരിഗണിക്കുക പോലും ചെയ്യാത്ത മാധ്യമങ്ങൾ ഇന്ന് വിജിലൻസ് റിപ്പോർട്ട് ഇത് കേന്ദ്രത്തിലെ ബി ജെ പി തമ്മിലുള്ള ഒത്തുതീർപ്പാണ് എന്ന മട്ടിലേക്ക് ചർച്ച ചെയ്യണം. അതിനൊറ്റൊരു ലക്ഷ്യമേ ഉള്ളൂ. ഇന്നലെ സ്വാതന്ത്ര്യ ദിന ദിവസം നമുക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഘാതം, സംഘപരിവാർ ഇത്തരത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ആഘാതം, അതിനെ എതിർക്കാൻ വരുന്ന ആളുകളുടെ മുന്നിൽ അതിൻ്റെ വാല്യൂ ഇല്ലാതാക്കുക, ആ എതിർപ്പിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണെന്ന് സംശയിച്ചാൽ കുറ്റം പറയില്ല. അത് പ്രത്യക്ഷത്തിൽ തന്നെ നമ്മൾ വിശകലനം ചെയ്യേണ്ടതാണ്. ഇതാണ് ഇവിടെ നടക്കുന്ന പണി എന്നുള്ളത് ശ്രദ്ധേയമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇങ്ങനെ പോകുന്ന ഘട്ടത്തിൽ ഭാവിയിൽ ഈ മട്ടിൽ സംഘപരിവാറിൻ്റെ സ്വാതന്ത്ര്യ സമര പരിപാടികളെക്കുറിച്ചുള്ള അജണ്ടകൾ വരുമ്പോഴും അതിനെ കണ്ണടച്ചിരുട്ടാക്കുന്ന വിധത്തിൽ കണ്ടില്ല എന്ന് നടിക്കുന്ന തരത്തിലുള്ള മാധ്യമ രീതികൾ, സമീപനങ്ങൾ, അല്ലെങ്കിൽ അതിനൊപ്പം പ്രതിപക്ഷത്തിൻ്റെ രീതികൾ, സമീപനങ്ങൾ ഒക്കെ ചർച്ച ചെയ്യപ്പെടണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടുകൂടിയാണ് ഈ ഇത്ര ഗൗരവത്തിൽ ഈ വിഷയം നമ്മൾ അവതരിപ്പിക്കണം എന്ന് തീരുമാനിച്ചത്. വരും ദിവസങ്ങളിൽ ഇതന്ന് അങ്ങ് മറന്നു പോവുകയാണ് ചെയ്യുക. അപ്പോഴും ഈ പറയുന്നത് പോലെ പിണറായി വിജയൻ്റെ ഒത്തുതീർപ്പിൻ്റെ ചർച്ച ഇവിടെ നടക്കുകയും ചെയ്യും. അതേസമയം അതിനെ എതിർക്കുന്നവർ അല്ലെങ്കിൽ അതിന് ഗൗരവമായി അഡ്രസ്സ് ചെയ്യേണ്ട ആളുകൾ എന്ന് വിചാരിക്കുന്നവരെ ഒത്തുതീർപ്പിൻ്റെ ആളുകളായി അടയാളപ്പെടുത്തപ്പെടുകയും ചെയ്യുന്ന, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ജമാഅത്തെ ഇസ്ലാമി സ്റ്റൈലിലുള്ള പരിപാടികൾ വീണ്ടും തുടരുകയും ചെയ്യും. എന്തായാലും ഈ സ്വാതന്ത്ര്യ ദിന വാർഷികം പ്രധാനപ്പെട്ടൊരു സന്ദേശം നൽകുന്നുണ്ട്. ഇനി പരസ്യമായി തന്നെ അത്തരത്തിലുള്ള ആഖ്യാനങ്ങൾക്ക് പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വരുന്ന, മുഖ്യമന്ത്രി ഈ പോസ്റ്റിൽ പറഞ്ഞതുപോലെ ഈ വിഷലിപ്തമായ പ്രചരണങ്ങളുടെ കാലയളവിൽ വിഭജന രാഷ്ട്രീയം ഉയർത്തിക്കൊണ്ട് നടന്ന ആളുകൾ അതിൻ്റെ അട്ടിപ്പേറ് ഏറ്റെടുക്കുന്ന വിധത്തിലുള്ള പ്രധാനമന്ത്രിയുടെ തന്നെ ആഖ്യാനങ്ങൾക്ക് ദൃക്സാക്ഷിയാവുകയാണ് നമ്മൾ. നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരുന്ന വിധത്തിൽ ഇവിടുത്തെ മാധ്യമ ശൈലികൾ അതിന് ഒപ്പം നിൽക്കും വിധത്തിൽ പരോക്ഷമായി മറ്റ് ചില ജോലികളാണ് ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർമ്മിക്കുകയാണ്. അതുകൊണ്ട് സവർക്കർക്ക് കീ ജയ് വിളിക്കുമ്പോൾ ആ ഓയ്യോ അവരവരെ പണി നോക്കിക്കോട്ടെ എന്ന് പറയുന്നവരെ ശ്രദ്ധയോടെ നോക്കുക, അതാരാണെന്ന് തിരിച്ചറിയുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.